കഴിഞ്ഞ 5 വർഷമായി കേരളക്കരയാകെ പുതുരുചി പകർന്നു നൽകിയ Hyza Food പ്രോഡക്ട്സിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് muvattupuzha നെഹ്റു പാർക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ ഹൈസ ഫാക്ടറി ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഹൈസയുടെ എല്ലാവിധ പ്രോഡക്റ്റുകളും ഔട്ട്ലെറ്റിൽ ലഭ്യമായിരിക്കും.
കഴിഞ്ഞ 5 വർഷക്കാലമായി മൂവാറ്റുപുഴയുടെ മണ്ണിൽ നിന്നും കേരളത്തിനകത്തും പുറത്തും പുതിയ രുചിക്കൂട്ടുകൾ പകർന്നു നൽകിയ Hyza Food പ്രൊഡക്ട്സിന്റെ ഫാക്ടറി ഔട്ട്ലെറ്റ് muvattupuzha നെഹ്റു പാർക്കിൽ പ്രവർത്തനമാരംഭിച്ചു. നെഹ്റു പാർക്ക് ജംഗ്ഷനിൽ മാർക്കറ്റ് റോഡിൽ പ്രവർത്തനമാരംഭിച്ച ഫാക്ടറി ഔട്ട്ലെറ്റ് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് നാടിന് സമർപ്പിച്ചു.
എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് ഈ സ്വപ്ന സാക്ഷാത്കാരത്തിന് തുടക്കം കുറിക്കാം.
നമ്മുടെ വാളകം ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനം സംസ്ഥാനത്തുടനീളം ഇതിൻ്റെ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിൽ എത്തിച്ച് ഇന്ന് മൂവാറ്റുപുഴയിൽ ഇതിനൊരു ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിക്കുന്നു എന്നറിയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. muvattupuzha പട്ടണത്തിലേക്ക് ഇവരെ സ്വാഗതം ചെയ്തും ഈ സ്ഥാപനത്തെ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തിട്ട് അറിയിക്കുന്നു. നമസ്കാരം.
കറിപ്പൊടികൾ, കറിമസാലകൾ, ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസുകൾ, വെളിച്ചെണ്ണ മുതലായ ഹൈസയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് മികച്ച ഗുണമേന്മയിലും കമ്പനി വിലയ്ക്കും സ്വന്തമാക്കാവുന്നതാണ്. എല്ലാവിധ ഐറ്റംസുകളും തിരഞ്ഞെടുക്കാവുന്ന തരത്തിലാണ് ഫാക്ടറി ഔട്ട്ലെറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഹൈസയുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ഫാക്ടറി വിലയിൽ തന്നെ ലഭ്യമായിരിക്കുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. വിവിധ രാജ്യങ്ങളിലേക്ക് പ്രൊഡക്റ്റുകൾ എക്സ്പോർട്ടിംഗ് ചെയ്യുന്നതിനും തുടക്കമായി. മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്ങൽ ആദ്യ വിൽപ്പന നിർവഹിച്ചു. നഗരസഭാ വാർഡ് കൗൺസിലറും ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ P M Abdul Salam, managing director Rajani Eldho, ഡയറക്ടർമാരായ എൽദോ P T, Albin P Eldho തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.